Koodathayi Jolly അഥവാ സൈനൈഡ് ജോളി എന്ന പേര് അറിയാത്ത ആൾക്കാർ ചുരുക്കമാകുമല്ലേ? രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ നടന്ന ആ സംഭവം നമുക്കെല്ലാം സുപരിചിതമാണ്. എന്നാൽ ഏകദേശം അതേ കാലയളവിൽ കർണാടകയിൽ ഇത്തരത്തിൽ സൈനൈഡ് ഉപയോഗിച്ച് നടത്തിയ കൊലപാതകങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? അറിയാം സൈനൈഡ് മോഹൻകുമാറിനെ കുറിച്ച്. It's me your Vimal, Vjustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സൈനൈഡ് മോഹൻ എന്നറിയപ്പെടുന്ന മോഹൻകുമാർ വിവേകാനന്ദ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ജനനം. വിദ്യാഭ്യാസത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ ദക്ഷിണ കന്നഡയിലുള്ള ഒരു പ്രൈമറി സ്കൂളിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകനായി സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തൊന്നിനാണ് ഇയാളെ ആദ്യമായി പോലീസ് പിടികൂടുന്നത്. രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ കർണാടകയിൽ ഇരുപത് സ്ത്രീകളെ കൊലപ്പെടുത്തിയതിന് മംഗലാപുരം ഫാസ്റ്റ് ട്രാക്ക് കോടതി വിചാരണ നടത്തി ശിക്ഷിക്കുകയായിരുന്നു. സ്ത്രീധനം നൽകാൻ കഴിയാത്തവരും ഒപ്പം അനുയോജ്യരായ ഭർത്താക്കന്മാരെ കണ്ടെത്താൻ കഴിയാത്തവരുമായ ഇരുപത്തിരണ്ടിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകളായിരുന്നു ഇയാളുടെ ഇരകൾ. സ്ത്രീധനമില്ലാതെ വിവാഹം കഴിക്കാം എന്നതാണ് വാഗ്ദാനം. വിവാഹശേഷം സൈനൈഡ് ഗുളികകൾ നൽകി കൊലപ്പെടുത്തും. ഇയാൾ കൊലപ്പെടുത്തിയ ഇരുപത് പേരിൽ നാല് പേർ മലയാളികളാണ്. നിലവിൽ ഇരുപത് കൊലപാതകങ്ങളിൽ പതിനാറെണ്ണത്തിലും മോഹൻ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള അനിത എന്ന സ്ത്രീയെ കാണാതാകുന്നു. പോലീസ് അന്വേഷണം ആരംഭിക്കുകയും അന്വേഷണം അവരുടെ ഫോൺ പരിശോധനയിൽ എത്തുകയും ചെയ്തതോടെ കാര്യങ്ങൾ വെളിവാകാൻ തുടങ്ങി. ഫോൺ പരിശോധനയിൽ നിന്ന് അനിതയ്ക്ക് കാണാതായ മറ്റൊരു പെൺകുട്ടിയുമായി ബന്ധമുണ്ടെന്ന് പോലീസ് മനസ്സിലാക്കി. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ആ ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മോഹനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അറസ്റ്റ് ചെയ്യുമ്പോൾ മോഹനിൽ നിന്ന് എട്ട് സൈനൈഡ് ഗുളികകൾ, നാല് മൊബൈൽ ഫോണുകൾ, കൊല്ലപ്പെട്ട അനിതയുടെ ആഭരണങ്ങൾ എന്നിവ പോലീസ് കണ്ടെത്തി. ഒക്ടോബർ ഇരുപത്തൊന്നിന് അറസ്റ്റ് ചെയ്തതിനു ശേഷം കാണാതായ പതിനേഴ് പെൺകുട്ടികളുടെ കേസുകൾ വീണ്ടും അന്വേഷിക്കാൻ പോലീസ് തീരുമാനിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് അനിത കൊലക്കേസിൽ കോടതി ഇയാളെ വധശിക്ഷയ്ക്ക് വിധിച്ചു. എങ്കിലും രണ്ടായിരത്തി പതിനേഴിൽ കർണാടക ഹൈക്കോടതി വധശിക്ഷ ജീവപര്യന്തമാക്കി കുറയ്ക്കുകയായിരുന്നു. കാസർഗോഡ് ഉപ്പള സ്വദേശിയായ സംഗീത അധ്യാപിക പൂർണിമയെ കൊന്ന കേസിൽ ജീവപര്യന്തം തടവും ഇരുപത്തയ്യായിരം രൂപ പിഴയും വിധിച്ചു. രണ്ടായിരത്തി ഏഴ് മെയ് ഇരുപത്തി ഒമ്പതിനാണ് പൂർണിമയെ മരിച്ച നിലയിൽ Bengaluru Upparpet K S R T C bus സ്റ്റാൻഡിലെ വിശ്രമ മുറിയിൽ കണ്ടെത്തിയത്. രണ്ടായിരത്തി ഏഴിൽ ഏപ്രിലിൽ ഉപ്പള ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് പൂർണിമയും മോഹനും പരിചയപ്പെടുന്നത്. കർണാടക വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ സുധാകർ ആചാരി എന്നാണ് മോഹൻ അയാളെ അവർക്കായി പരിചയപ്പെടുത്തിയത്. പരിചയം പിന്നീട് വിവാഹ വാഗ്ദാനം വരെ എത്തി.
സംഗീത അധ്യാപിക ആയതിനാൽ തന്നെ ഒരു അവസര വാഗ്ദാനം എന്ന വണ്ണം ഇവരെ ബാംഗ്ലൂരുവിൽ അയാൾ എത്തിച്ചു. ഹോട്ടൽ മുറിയെടുത്തു. പിറ്റേന്ന് റെക്കോർഡിങ്ങിന് പോകാൻ തയ്യാറാകാനും ഒപ്പം ആഭരണങ്ങളെല്ലാം ഹോട്ടൽ മുറിയിൽ തന്നെ സൂക്ഷിച്ചു വെക്കാനും പറഞ്ഞു. ഗർഭനിരോധന ഗുളിക എന്ന് പറഞ്ഞ് പൂർണിമയ്ക്ക് അയാൾ കൊടുത്തത് സൈനൈഡ് ഗുളികകളായിരുന്നു. ഗുളിക കഴിക്കുമ്പോൾ ക്ഷീണവും തളർച്ചയുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ ബസ് സ്റ്റാൻഡിനുള്ളിലെ വിശ്രമ മുറിയിൽ പോയി കഴിക്കാനും അയാൾ അവരോട് നിർദ്ദേശിച്ചു. അയാളുടെ നിർദ്ദേശം അതേപടി അനുസരിച്ച് അവർ ഗുളിക കഴിച്ച് കുഴഞ്ഞു വീണ് മരിച്ചു. അവരുടെ ശരീരം അവിടെ ഉപേക്ഷിച്ച് മോഹൻ തിരികെ ഹോട്ടലിലെത്തി അവരുടെ ആഭരണങ്ങൾ കൈക്കലാക്കി നാട്ടിലേക്ക് മടങ്ങി. ഈ കേസിലാണ് ഏറ്റവും ഒടുവിൽ കോടതി ഇയാളെ കുറ്റക്കാരനായി കണ്ടെത്തിയത്. ഇത്രയേറെ കൊലപാതകങ്ങൾ ചെയ്തിട്ടും മോഹന് യാതൊരുവിധ കുറ്റബോധവുമില്ല എന്നതിൻ്റെ തെളിവാണ് അയാളുടെ സ്വയം വാദം. എല്ലാ കേസുകളിലും അയാൾ തന്നെയാണ് അയാൾക്ക് വേണ്ടി വാദിക്കുന്നത്. വെറുതെ വാദിക്കുകയല്ല, അയാളുടെ വാദത്തിന്റെ ഫലമായി വധശിക്ഷ ജീവപര്യന്തമായി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മനസ്സിലാക്കാമല്ലോ അയാളുടെ കഴിവ്. മൂന്ന് കേസുകളിലായി കോടതി വധശിക്ഷ നൽകിയിരുന്നു. അപൂർവങ്ങളിൽ അപൂർവമായ കേസുകളാണെന്നും ഭവിഷ്യത്തുകളെക്കുറിച്ച് ഉത്തമ ബോധ്യമുണ്ടായിട്ടും പ്രതി കുറ്റം ചെയ്തു എന്നതിനാൽ ആയിരുന്നു വധശിക്ഷ. വിവിധ വകുപ്പുകളിലായി നാൽപ്പത്തൊന്ന് വർഷവും ആറുമാസം തടവും മുപ്പത്തെണ്ണായിരം രൂപ പിഴയും എന്നീ ശിക്ഷകളും കോടതി വിധിച്ചിരുന്നു. എങ്കിലും പരമാവധി ശിക്ഷയായ വധശിക്ഷ അനുഭവിച്ചാൽ മതി എന്നായിരുന്നു കോടതിയുടെ നിർദ്ദേശം. അധ്യാപകനായ മോഹൻ അയാളുടെ ജോലിയോടോ സമൂഹത്തോടോ യാതൊരു തരത്തിലുള്ള ആത്മാർത്ഥതയോ പ്രതിബദ്ധതയോ പുലർത്തിയിരുന്നില്ല. കാസർഗോഡ് മുള്ളേരി പുഷ്പ ഇരുപത്തൊന്ന് വയസ്സ്, ഉപ്പള വിജയലക്ഷ്മി ഇരുപത്തി ആറ് വയസ്സ്, സാവിത്രി ഇരുപത്തി ആറ് വയസ്സ്, മംഗലാപുരം തൊക്കോട്ട് കുമ്പള സ്വദേശിനി കമല എന്നിവരാണ് അയാളുടെ മലയാളികളായ ഇരകൾ. ബേബി നായിക് ഇരുപത്തഞ്ച് വയസ്സ്, ശാരദ ഇരുപത്തിനാല് വയസ്സ്, കാവേരി മുപ്പത്തിനാല് വയസ്സ്, ഹേമാവതി ഇരുപത്തിനാല് വയസ്സ്, യശോദ ഇരുപത്തി ആറ് വയസ്സ്, ശശികല ഇരുപത്തെട്ട് വയസ്സ്, ശാന്ത മുപ്പത്തഞ്ച് വയസ്സ്, വനിത ഇരുപത്തിനാല് വയസ്സ്, സുജാത ഇരുപത്തെട്ട് വയസ്സ്, കൊണാജെ ശശികല ഇരുപത്തി ആറ് വയസ്സ്, പൂർണിമ മുപ്പത്തിമൂന്ന് വയസ്സ്, ആരതി ഇരുപത്തിനാല് വയസ്സ് എന്നിവർ അയാളുടെ മറ്റ് ഇരകളിൽ ചിലർ മാത്രം. മൂന്ന് കേസിലും വധശിക്ഷ എന്ന വിധി കേൾക്കുമ്പോൾ മോഹൻകുമാറിന്റെ മുഖത്ത് യാതൊരു തരത്തിലുള്ള ദുഃഖം ഉണ്ടായിരുന്നില്ല. എന്ന് മാത്രമല്ല, നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു അയാൾക്ക്. രോഗിയായ അമ്മയും ഭാര്യയും രണ്ട് മക്കളുമുണ്ടെന്നും താനാണ് കുടുംബത്തിന്റെ ഏക ആശ്രയമെന്നും അതിനാൽ ശിക്ഷയിൽ ഇളവ് ലഭിക്കണമെന്നും അയാൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ വിചാരണ സമയത്ത് ഒരിക്കൽ പോലും അയാളുടെ കുടുംബം കോടതിയിൽ വന്നിട്ടില്ല. ഔദ്യോഗികമായി മൂന്ന് തവണ ഇയാൾ വിവാഹിതനായിട്ടുണ്ട്. എന്താണ് ഇത്തരമൊരു കൂട്ടക്കൊലയ്ക്ക് ഇയാളെ പ്രേരിപ്പിച്ചതെന്ന് ഇന്നും അറിയില്ല. എന്തായാലും മറ്റു കേസുകളെ പോലെ ഇതും ഒരിടത്തും എത്താതെ പോയില്ല എന്നതിൽ ആശ്വസിക്കാം. അപ്പോൾ ഇന്നത്തേക്ക് വിട. മറ്റൊരു വീഡിയോയുമായി ഉടൻ കാണാം. അതുവരേക്കും it's me your Vimal signing off.